അനുകൂല സാഹചര്യങ്ങൾ വന്നാൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് വീണ്ടും ഇറാൻ. ഇതിന് പ്രതികരിച്ചുകൊണ്ട് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നതോടുകൂടി മേഖലയിലെ സംഘർഷാവസ്ഥ ഒന്നുകൂടി കഠിനമാകുന്നു എന്ന് പടിഞ്ഞാറൻ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. പറഞ്ഞു വരുന്ന വിഷയം, കഴിഞ്ഞ ദിവസം ഇറാന്റെ റവല്യൂഷണറി കമാൻഡർമാരിൽപ്പെട്ട രണ്ട് മേധാവികളാണ്, ബ്രിഗേഡിയർമാരാണ് പ്രസ്താവന പുറപ്പെടുവിച്ചത്. അമീർ അലി അജിസാദയും അതോടൊപ്പം തന്നെ അലി ഫത്താവിയും. അനുകൂല സാഹചര്യങ്ങൾ കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള പദ്ധതികളും സംവിധാനങ്ങളും തങ്ങൾ ഒരുക്കിയിരിക്കുന്നു, തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞു വെക്കുന്നു. അതിന്റെ കാര്യം അവർ ഏത് തരത്തിലും ഇറാനെയും ഇറാന്റെ ആശയ നിലപാടിനെയും അതോടൊപ്പം തന്നെ അതിന്റെ പ്രതിരോധ സംവിധാനത്തെയും തകർക്കാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള പ്രവൃത്തികളും മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതിനാൽ തന്നെ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും രാജ്യത്തിന്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാൽ എല്ലാ സംവിധാനവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അനുകൂലമായിരിക്കുന്ന സാഹചര്യങ്ങൾ വന്നുപെടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ തങ്ങൾ ആക്രമിക്കും. മുൻപ് ഞങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, ഇനിയും അത് ചെയ്യും എന്നാണ് യഥാർത്ഥ ബ്രിഗേഡിയർമാർ പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ച് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരത്തിലുള്ള inter continental ballistic missile America പരീക്ഷിച്ചതായിരിക്കുന്ന വിവരം വന്നു. പതിനൊന്നായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് ഇറാനിലേക്കുള്ള വൈദൂരമാണ് കണക്കാക്കുന്നത്. അത് പതിനൊന്നായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ മുതൽ പന്ത്രണ്ടായിരത്തോളം പോകാൻ ശേഷിയുണ്ട് എന്നും പറയപ്പെടുന്നു. അങ്ങനെ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയിൽ നിന്ന് നേരിട്ട് ഇറാനെ ആക്രമിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് ഈ അമേരിക്കയുടെ കമാൻഡർ ഇൻ ചീഫിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇതിനു മുൻപ് അത്തരമൊരു പരീക്ഷ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അമേരിക്ക ലെബ ഇറാഖിനെ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇറാഖിനെ യുദ്ധത്തോടനുബന്ധിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ജോർദാനിലുള്ള അമേരിക്കയുടെ സൈനിക മേഖലയെ ആക്രമിച്ചുകൊണ്ട് മൂന്ന് അമേരിക്കൻ സൈനികരെ കൊലപ്പെടുത്തിയതിനോടനുബന്ധിച്ചുള്ള തുടർച്ചയായി അല്ലെങ്കിൽ പ്രതികാരമായിട്ടാണ് വല്ലാതൊന്നും കഴിയാതെ ഒരു രണ്ടാഴ്ച തോന്നുന്നു അതിന്റെ സമയം പറയുന്നത്, അത്രയും ദിവസ ദിവസത്തിനിടയിൽ അമേരിക്കയിൽ നിന്ന് ഇറാഖിലെ ഹിസ്ബുള്ള വിഭാഗത്തിന്റെ കേന്ദ്രത്തെ ആക്രമിച്ചു. പതിനൊന്നോളം ആളുകൾ അന്ന് മരണപ്പെട്ട റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അപ്പൊ സമാനമായിരിക്കുന്ന പ്രവൃത്തികൾ ഇറാന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുകയാണെങ്കിൽ തിരിച്ച് ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കപ്പെടുകയും അതിൽ വിജയിക്കുകയും ചെയ്തായിരിക്കുന്ന റിപ്പോർട്ട് അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നത്. തിരിച്ചടികൾ ഭയങ്കരമായിരിക്കും എന്ന് നിങ്ങൾ ഓർക്കണമെന്ന് ഇതിനോടനുബന്ധിച്ച് തന്നെ ഇറാൻ പറഞ്ഞിരുന്നു. അത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിന്റെ തുടർച്ചയായ രീതിയിലാണ് പറഞ്ഞത്. ഇസ്രായേലിന്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ കീഴടക്കി അല്ലെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആധിപത്യം നേടാനുള്ള സംവിധാന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഇറാനെ ഒഴിവാക്കുക, അങ്ങനെ നിങ്ങൾക്ക് സാധ്യമാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുകയും വേണ്ട.
ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് ഇല്ലാതാക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കുന്ന കാര്യത്തിൽ ഞങ്ങളിപ്പോൾ ഒരുപാട് മുന്നിലെത്തിയിരിക്കുന്നു. പല കാലഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും പല പരീക്ഷണങ്ങൾ നേരിട്ട രാജ്യമാണ് ഇറാനെ സംബന്ധിച്ചത്. സാമ്പത്തിക ഉപരോധം പതിറ്റാണ്ടുകളോളം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞെരിഞ്ഞമർന്നതല്ല, ഉയർത്തെഴുന്നേറ്റതാണ്. ഇന്ന് ലോകോത്തര നിലവാരമുള്ള ആയുധങ്ങളുടെ ശക്തിയിൽ ഇറാന്റെ പേരുണ്ട്. അത് ഞങ്ങൾ അങ്ങനെ വളർത്തിക്കൊണ്ടുപോകാണ്. ഇതിന് ഇതിന്റെ വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ പൊടുന്നനെ ഇത്തരമൊരു സംഭവം ഉണ്ടാവുന്നതിന്റെ ഒരു പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത്, നാല് ദിവസം മുമ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ച പേർഷ്യൻ ഗൾഫിൽ ഇറാന്റെ കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഇറാന്റെ കപ്പൽ മുങ്ങിത്താങ്ങുന്നു എന്നാണ് പറയുന്നത്. ഖത്തറിന്റെ പതാക വെച്ച ഇറാന്റെ ചരക്ക് കപ്പലാണ് എം വൈ ഷോക്ഷ്ന എന്ന് പറയുന്ന കപ്പൽ ഈ മേഖലയിൽ തകർന്ന് കടലിലേക്ക് പോയി. അതിൽ ജീവനക്കാർ രക്ഷപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ കപ്പൽ ഏതു തരത്തിലാണ് അപകടത്തിൽപ്പെട്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചനകളോ വിവരങ്ങളോ ഉണ്ടായിട്ടില്ല. പേർഷ്യൻ ഗൾഫിൽ ഇറാന്റെ ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന അന്വേഷണം നടത്താൻ വേണ്ടി ഇറാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ മറ്റ് രാജ്യങ്ങളുടെ ഇടപെടൽ മൂലമോ അല്ലെങ്കിൽ അവരുടെ അക്രമത്താലാണോ ഇത് തകർന്നത് എന്നുള്ളത് ഞങ്ങൾ സസൂക്ഷ്മം പരീക്ഷ പഠിച്ചു വരികയാണ്. അങ്ങനെയെങ്കിൽ അത് ഏതെങ്കിലും കൈകൾ അതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള പ്രതികരണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ അനുകൂല സാഹചര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രായേലിൻ്റെ അകത്ത് ഈ വിഷയത്തിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഇസ്രായേൽ ഇതിന് മറുപടി പറയുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേലിന് നേരെ ആക്രമിക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ്. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ തകർന്നു പോയിരിക്കുന്നു. ആ തകരാനുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ഇതിനു മുൻപ് തന്നെ ഇസ്രായേലിന്റെ പ്രതിപക്ഷം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ സൂക്ഷ്മമായ രീതിയിലും കാലോചിതപരമായി നിർമ്മിക്കപ്പെട്ടതും ലോകത്ത് ഇതുവരെ ഒരു രാഷ്ട്രവും പരീക്ഷിക്കാത്തതുമാണ് അയൺ ഡോം എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം. ആ സംവിധാനത്തെ തകർക്കാൻ മാത്രം ശക്തിയുള്ള ആയുധങ്ങൾ ഇറാന്റെ കൈവശത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അയൺ ഡോം എന്ന് പറയുന്ന നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആരൊക്കെയാണ് ഇറാന് സപ്പോർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇറാന്റെ ചാരന്മാരായി പ്രവർത്തിക്കുന്നവർ ഇസ്രായേലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. ഇപ്പോൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയുടെ സൈനിക മേധാവി പറഞ്ഞ വളരെ പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ട് ഇതിനിടയിൽ പുറത്തു വന്നതാണ്.
യമന്റെ ഭാഗത്തുനിന്ന് വരുന്ന മിസൈലിന്റെ ശക്തി മനസ്സിലാക്കാതെ ഞങ്ങൾക്കതിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അവർ ഒരു ദിവസം വിടുന്ന അല്ലെങ്കിൽ തങ്ങൾക്ക് നേരെ ആക്രമിക്കുന്ന മിസൈൽ സംവിധാനം അല്ലെങ്കിൽ ഡ്രോൺ സംവിധാനമല്ല അടുത്ത പ്രാവശ്യം അവർ വിടുന്നത്. ഇതിൽ എത്രത്തോളം ശക്തിയും എത്രത്തോളം വേഗതയും എത്രത്തോളം പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതുകൊണ്ട് ശത്രുവിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ആയുധത്തിന്റെ ബലവും ശക്തിയും മനസ്സിലാക്കാതെ പ്രതിരോധിക്കാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ചെങ്കടലിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് അമേരിക്കയുടെ മേധാവി തന്നെ പറയുന്നു. ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യമാണ് Israel ഉള്ളത്. Israel പറയുന്നതും അങ്ങനെ തന്നെയാണ്. Israel തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു എന്ന് മാത്രം. അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ശക്തി ഒക്ടോബർ ഏഴാം തീയതി ഏഴാം തീയതി തന്നെ തകർന്നതാണ്. കാരണം തുടർച്ചയായ രീതിയിൽ മിസൈൽ ഈ മിസൈൽ വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അയൺ ഡോമിന് സാധിക്കുകയില്ല എന്നുള്ളൊരു പോരായ്മ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു. കിലോമീറ്ററോൾ വൈദൂരത്തിൽ പറയുന്ന സമയത്ത് ഏകദേശം ഇരുപത്തി അഞ്ച് മുതൽ എഴുപത്തി അഞ്ച് കിലോമീറ്റർ വൈദൂരത്തിൽ നിന്നെങ്കിലും മിസൈൽ വരുന്ന സമയത്ത് അതിനെ കണ്ടെത്തിക്കൊണ്ട് നശിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയ ഒരു പ്രതിരോധ സംവിധാനമാണ് അയൺ ഡോം എന്ന് പറയുന്നത്. എന്നാൽ മൂവായിരത്തോളം അല്ലെങ്കിൽ അയ്യായിരത്തോളം മിസൈലുകൾ ഒരേ സമയത്ത് അവർ ഈ ഹമാസിന്റെ ആ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് തൊടുത്തു വിട്ടിട്ടുണ്ട്. അയ്യായിരം എന്ന് പറയുന്നു, മൂവായിരത്തോളം മിസൈലുകൾ തങ്ങളുടെ ഭൂമിയിൽ വീണിട്ടുണ്ട് എന്ന് Israel സമ്മതിക്കുകയും ചെയ്യുന്നു. അത് റോക്കറ്റ് ലോഞ്ചറുകളായിട്ട് ആണ് വിട്ടത് എന്നുള്ളതും അതിനിടയിൽ മിസൈൽ ഉണ്ട് എന്ന് പറയുന്നു. ഏറ്റവും കൂടുതൽ റോക്കറ്റാണ് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും മൂവായിരത്തോളം മിസൈലുകൾ തങ്ങളുടെ രാജ്യത്ത് വിട്ട് വീണിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവർക്ക് പ്രതിരോധിക്കാൻ വേണ്ടി അയൺ ഡോമിന് സാധിച്ചിട്ടില്ല എന്ന് Israel തന്നെ സമ്മതിക്കുകയാണ്. അപ്പൊ അതിനുശേഷം പിന്നീട് ലെബനാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് വിടുന്ന തൊടുത്ത് വിടുന്ന ഓരോ മിസൈലുകളും അല്ലെങ്കിൽ ഡ്രോണുകളും പ്രതിരോധിക്കാൻ പ്രതിരോധ സംവിധാനം തകർത്തിട്ടാണ് ലക്ഷ്യം കാണുന്നത്. അപ്പൊ അങ്ങനെ കാണണമെങ്കിൽ അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് ശത്രുപക്ഷം മനസ്സിലാക്കിയതിനാലാണ് തങ്ങൾക്ക് ഇങ്ങനെ ഒരു സംവിധാനം ഇങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അതിന് സമാനമായിരിക്കുന്ന സ്ഥിതികൾ എങ്ങനെ ഉണ്ടായി എന്നതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അയൺ ഡോം എന്ന് പറയുന്ന അതിനൂതനവും ശാസ്ത്ര സംവിധാനത്തിൽ കാലോചിതപരമായി മാറ്റം വരുത്തിക്കൊണ്ട് നിർമ്മിക്കപ്പെട്ട മേഡ് ഇസ്രായേലാണ്. അത് പരമാവധി ലോകത്തിന് തന്നെ വിൽപ്പന നടത്താൻ വേണ്ടി വെച്ച വസ്തുവാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഈ പ്രതിരോധ സംവിധാനത്തിന് വേണ്ടി അയൺ ഡോം വാങ്ങണമെന്ന് യുദ്ധത്തിന് മുൻപ് പറഞ്ഞതാണ്. യുദ്ധം ഏകദേശം പകുതി എത്തിയതോട് കൂടിയിട്ട് പിന്നീട് അവർക്കതിന് താല്പര്യമില്ല എന്ന രീതിയാണ് പുറത്തു വന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ നിർമ്മിക്കപ്പെട്ട രാജ്യ അവർ നിർമ്മിക്കപ്പെട്ട പ്രതിരോധ സംവിധാനത്തെ അവരുടെ രാജ്യത്തിനെ തന്നെ സംരക്ഷിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ പിന്നെ നമ്മുടെ രാജ്യത്തിനെ എങ്ങനെ സംരക്ഷിക്കാൻ സാധിക്കും എന്നാണ് അവർ ചോദിച്ചത്. ആ രീതിയിലേക്കാണ് ആ വിഷയങ്ങൾ പോകുന്നത്. അപ്പൊ ഇപ്പോഴത്തെ സംവിധാനം എന്ന് പറഞ്ഞാൽ അവസരോചിതപരമായ രീതിയിൽ ഞങ്ങൾക്ക് സാഹചര്യങ്ങളും സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവസരം കിട്ടുമ്പോൾ ഞങ്ങളത് ഉപയോഗിക്കും, ആക്രമിക്കും എന്നുള്ളതാണ്. നൂറ്റി എൺപത്തൊന്നോളം മിസൈലാണ് കഴിഞ്ഞ മാസം ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ്. പ്രതിരോധങ്ങൾ കംപ്ലീറ്റ് തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഈ എയർപോർട്ടിന്റെ മേഖലയിലും സൈനിക മേധാ മേധാവികൾ താമസിക്കുന്ന മേഖലയിലും മൊസാദിന്റെ മേഖലയിലടക്കം വലിയ ആക്രമണങ്ങൾ നടത്തിയത്. നാശങ്ങളും നഷ്ടങ്ങളൊന്നും വല്ലാതൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ചൊക്കെ ഇവിടെ വീണിട്ടുണ്ട് എന്ന് മാത്രമാണ് Israel സമ്മതിച്ചത്. പക്ഷെ അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ കൃത്യവും ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള അക്രമമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് വന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ ചുമ്മാ നോക്കി നിൽക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ഓടുന്ന ഒരു രംഗം, ഈ ശബ്ദത്തിന്റെ വേഗത്തിൽ ഇത് ഓടിപ്പോകുന്ന സമയത്തുണ്ടാകുന്ന അതിനെ ഭയപ്പെട്ടുകൊണ്ട് ആളുകൾ ഓടിപ്പോകുന്ന കാണാൻ വേണ്ടി സാധിച്ചു. ഇങ്ങനെയുള്ള കുറെ റിപ്പോർട്ടുകളാണ് വരുന്നത്. പിന്നീട് ഈ സൈറൺ മുഴങ്ങാതെ പോലും ഇത് വന്നിട്ടുണ്ട്. സൈറൺ മുഴങ്ങാ എന്ന് പറയുന്ന സമയത്ത് ഇത്തരം അക്രമം മറ്റു രാജ്യത്ത് തൊടുത്തു വിടുന്ന സമയത്ത് മുന്നറിയിപ്പായിട്ട് സൈറൺ സൈറൺ മുഴങ്ങ ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സൈറൺ പോലും മുഴങ്ങാത്ത രീതിയിലാണ് പിന്നീടുണ്ടായിരിക്കുന്ന അക്രമങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഇത് ഏത് തരത്തിൽ എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചത് എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നാണ് യഥാർത്ഥത്തിൽ Israel തന്നെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ഇപ്പോഴും സംഘർഷാവസ്ഥ ആയി വന്നിട്ടൊന്നുമില്ല. ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഞങ്ങളാണ് മുന്നേറ്റമെന്ന് Israel പറഞ്ഞു നടക്കുന്നു എന്നല്ലാതെ ഇസ്രായേലിനെ ഇനിയും തകർക്കാൻ ഏത് തരത്തിൽ സാധിക്കും എന്ന് സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചുള്ള പ്രവർത്തനമാണ് ഇറാന്റെ ഭാഗത്ത് നടക്കുന്നത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.